സദാനന്ദപുരം ആശ്രമത്തിന്റെ ബ്രാഞ്ചായ ഭാരതീപുരം ആശ്രമത്തിലെ ഞാൻ അവിടെ പൂജയ്ക്ക് നിയമിച്ചിരുന്ന ആദിവാസി യുവാവ് പന്തളം PO, Attappadi, Palakkad ജില്ല എന്ന ആളെ അസഭ്യമായിട്ട് ജാതി പേര് ചോദിച്ച് അസഭ്യമായി പറയുകയും നാലഞ്ച് ഗുണ്ടാക്കളും ചേർന്ന് നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തിട്ടുള്ളതാണ്. ആ ചന്ദ്രൻ അവിടെ മറ്റ് പരമാനന്ദ സ്വാമിയുടെ സമാധി ക്ഷേത്രം, പിന്നെ നിത്യാനന്ദ സ്വാമിയുടെ സമാധി ക്ഷേത്രം, ഇവിടെയെല്ലാം പൂജ ചെയ്യുന്നു. അപ്പോൾ ഈ നിത്യാനന്ദ സ്വാമിയൊക്കെ അസഭ്യമായിട്ട് പൂജ, അത് പ്രേതങ്ങളാണ്, സമാധിയല്ല എന്നെല്ലാം പറഞ്ഞവിടെ തുപ്പുകയും കാരി തുപ്പുകയും എല്ലാം ചെയ്തിട്ടുള്ളതാണ്.
കൊട്ടാരക്കര സദാനന്ദപുരം അവധൂതാശ്രമത്തിന്റെ നേതൃത്വത്തിൽ ഏരൂർ ഭാരതിപുരത്ത് ഉള്ള ആശ്രമത്തിലും ആശ്രമത്തിനോട് ചേർന്നുള്ള ആരാധനാലയത്തിലും അതിക്രമം നടക്കുന്നതായും ആരാധനാലയത്തിൽ പൂജയ്ക്കെത്തിയ പൂജാരിയെ ആക്രമിച്ചതായും വിഗ്രഹം മോഷണം പോയതായും കാട്ടി മഠാധിപതി ഏരൂർ പോലീസിൽ പരാതി നൽകി. എന്നാൽ പരാതി നൽകി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവധൂത ആശ്രമത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഏരൂർ ഭാരതിപുരത്തെ വസ്തുവിൽ നിലനിന്നിരുന്ന പഴയ ക്ഷേത്രത്തിന്റെ കെട്ടിടങ്ങൾ JCB ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി. ഇത് പ്രദേശത്ത് ഏറെ സംഘർഷഭരിതമാക്കിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഹൈന്ദവ സംഘടനകൾ ഈ വിഷയം ഏറ്റെടുക്കുകയും ഇന്ന് വൈകിട്ടോടുകൂടി വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഹൈന്ദവ സംഘടനയും അവധൂതാശ്രമ മഠാധിപതികളും.
ഞാൻ 10 മാസമായിട്ട് സദാനന്ദപുരത്ത് ആശ്രമത്തിൽ പൂജ ആയിരുന്നു. ഭാരതിപുരം അമ്പലത്തേക്ക് നിയമിച്ച് ഇവിടെ ഇന്നലെ ഇന്നും നട തുറക്കാൻ അമ്പലത്തിൽ കയറി വിഗ്രഹങ്ങളുണ്ടായിരുന്നില്ല. എന്നെ അടിക്കുകയും മർദ്ദിക്കുകയും സമാധിയുടെ തുപ്പുകയും ചെയ്തു.
ഈ ആദിവാസി യുവാവിനെ മർദ്ദിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ, വിഗ്രഹം കാണാത്ത നിമിഷം തന്നെ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതാണ്. ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന അന്വേഷിക്കണം ശക്തമായിട്ട്. ഇതിന് പിന്നിൽ അല്ലെങ്കിൽ സ്വാമിജിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രക്ഷോഭം ഉൾപ്പെടെയുള്ള കാര്യം സദാനന്ദപുരം അവധ
സംഭവത്തിൽ ഏരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. JCB ഉപയോഗിച്ചിരുന്ന ആളെയും പഴയ ക്ഷേത്രം ഇടിച്ചു നിരത്താൻ നേതൃത്വം നൽകിയ ആൾക്കാരെയും പിടികൂടണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഹൈന്ദവ സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഏരൂർ ഭാരതിപുരത്തുള്ള അവധൂതാശ്രമത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിലനിൽക്കുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കോടതിയിൽ കേസ് നിലനിന്നു വരികയാണ്. അതിനിടയിലാണ് പഴയ ക്ഷേത്രം നിലനിന്നിരുന്ന കെട്ടിടം ഇടിച്ചു നിരപ്പാക്കിയിരിക്കുന്നത്.
പിന്നെ ഈ വിഗ്രഹം, മറവഞ്ചിറ തമ്പുരാട്ടിയുടെ വിഗ്രഹം മോഷ്ടിച്ചതിലും ഒക്കെയുള്ള, ഈ പൂജാരിയെ മർദ്ദിച്ചതിലും ഒക്കെയുള്ള പ്രതിഷേധം വരും ദിവസങ്ങളിൽ സംഘം സംഘടിപ്പിക്കും.
Keralathanima news, Eroor.